അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ എപ്പോഴും ഓർക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയൊരു സൗഭാഗ്യമാണല്ലേ. അൽഹംദുലില്ലാ. രാത്രി ഉറങ്ങാൻ നേരത്തായാലും ഉറക്കിൽ നിന്ന് ഞെട്ടി ഉണരുമ്പോഴായാലും രാവിലെ ഉണർന്നെണീക്കുമ്പോഴായാലും ഏത് സമയത്തും അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന അങ്ങനെ ഒരു അവസ്ഥയിൽ അല്ലേ, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്ന, അവനെ ഇബാദത്ത് ചെയ്യുന്ന, അവരെക്കുറിച്ചും അവൻ്റെ ദീനിനെക്കുറിച്ചും സംസാരിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന, ഹറാമുകളും ബിദ്അത്തുകളും ഇല്ലാത്ത ഒരു വീട്, അത് എത്ര അല്ലേ നല്ലൊരു വീടായിരിക്കും. ആ വീട്ടിലേക്കും അതിൻ്റെ ആളുകളിലേക്കും അള്ളാഹു തആല എത്ര സന്തോഷത്തോടെ ആയിരിക്കും നോക്കുന്നുണ്ടാകുക അല്ലേ. റബ്ബിൻ്റെ ആ ഒരു നോട്ടം പിന്നെ ആ ഒരു ഇങ്ങനെയുള്ള വീടുകളിലേക്ക് എത്തുമ്പോൾ ആ വീട് തന്നെ ഭയങ്കര ഒരു സമാധാനമുള്ള വീടായിരിക്കും, നല്ല സന്തോഷവും സമാധാനം നിറഞ്ഞൊരു വീടായിരിക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇതൊന്നും ഇല്ലാത്തൊരു വീട്, ഇതൊന്നും ഇല്ലാത്തൊരു വീട്ടിലേക്ക് പിന്നെ വീടാണ് നമ്മളെ വീടാണെങ്കിൽ റബ്ബിൻ്റെ നോട്ടം, ആ സന്തോഷത്തോടെയുള്ള നോട്ടം ആ വീട്ടിലേക്ക് ഉണ്ടാവുമോ അല്ലേ? അപ്പം നമ്മളെപ്പോഴും നമ്മളെ വീടുകൾ നല്ല പിന്നെ ദിക്റുകൾ കൊണ്ട് നിറഞ്ഞ, ഖുർആൻ പാരായണം ചെയ്യുന്ന, അതുപോലെ അള്ളാഹുവിൻ്റെ ഖുദ്റത്തുകളെ കുറിച്ച് സംസാരിക്കുന്ന, പരസ്പരം സംസാരിക്കുന്ന, എല്ലാവരും സംസാരിക്കുന്ന ആ ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറ്റണം ഇൻഷാ അള്ളാഹ്. അപ്പം നമ്മൾ റബ്ബ് കാരുണ്യത്തോടെ സന്തോഷത്തോടെ നമ്മളെ വീട്ടിലേക്ക് നോക്കും അല്ലേ, അവൻ്റെ മലക്കുകളെ കൊണ്ട് നിറക്കും. അപ്പം ഇൻഷാ അള്ളാഹ് ആ രൂപത്തിൽ നമ്മൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരായി അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറാൻ ശ്രമിക്കുക. തഖ്വ പറയുമ്പോൾ പറയുന്നവന് അതിന് മൂന്ന് സ്ഥാനങ്ങളാണ്. ഒന്ന്, ഹറാമായ കാര്യങ്ങളിൽ പിന്നെ അവയവങ്ങളെയും ഹൃദയങ്ങളെയും സംരക്ഷിക്കുക തഖ്വ. പിന്നെ വെറുക്കപ്പെട്ട കറാഹത്തായ കാര്യങ്ങളിൽ നിന്ന് സംരക്ഷിക്കുക. പിന്നെ ഒരു പ്രയോജനം ഇല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ സംരക്ഷിക്കുക. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരുപാട് നേട്ടങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിൽ ദിക്ർ ചെയ്യുന്നവരായി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളെ അള്ളാഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ.